മാടായിപ്പാറയിലെ ദേവസ്വം ഭൂമിയിൽ അനുമതിയില്ലാതെ പ്രകടനം നടത്തിയതിന് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രവർത്തകർക്കെതിരെ പഴയങ്ങാടി പോലീസ് കേസെടുത്തു. തിരുവോണ ദിനത്തിൽ പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളുമായി 30-ഓളം പ്രവർത്തകരാണ് അനുമതിയില്ലാതെ മാടായിപ്പാറയിലൂടെ പ്രകടനം നടത്തിയത്.
മാടായിപ്പാറയിലെ ദേവസ്വം ഭൂമിയിൽ അനുമതിയില്ലാതെ പ്രകടനം നടത്തിയതിന് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രവർത്തകർക്കെതിരെ പഴയങ്ങാടി പോലീസ് കേസെടുത്തു. തിരുവോണ ദിനത്തിൽ പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളുമായി 30-ഓളം പ്രവർത്തകരാണ് അനുമതിയില്ലാതെ മാടായിപ്പാറയിലൂടെ പ്രകടനം നടത്തിയത്. Public Temple Protection Committee Secretary T Muraleedharan നൽകിയ പരാതിയോടൊപ്പം പോലീസും സ്വമേധയാ കേസെടുത്തു. അനുമതിയില്ലാതെ കൊടികളും ബാനറുകളും ഉയർത്തിയെന്നതാണ് കേസ്. സംഭവത്തിൽ മാടായിപ്പാറ സംരക്ഷണ സമിതിയും ബിജെപിയും പ്രതിഷേധവുമായി രംഗത്തെത്തി. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് എ വി സനൽ ആവശ്യപ്പെട്ടു.
ഇപ്പൊ ഹൈക്കോടതി ഇപ്പോ മാടായിപ്പാറയിലെ പച്ചപ്പിലും പുൽത്തകിടിലും വാഹനങ്ങൾ കയറ്റരുത് എന്ന ഹൈക്കോടതി ഉത്തരവ് പോലുമുണ്ട്. അതിനെയൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇന്നലെയുണ്ടായ ഈ പ്രതിഷേധ പേക്കൂത്ത് മാടായിപ്പാറയിൽ അരങ്ങേറിയത്. അപ്പോൾ ഇതിനെതിരെ നിയമ സംവിധാനം പോലീസും കണ്ണു തുറന്നുകൊണ്ട് ഈ ഗുരുതരമായ കുറ്റത്തിനെതിരെ ഇവർക്കെതിരെ കേസെടുത്തുകൊണ്ട്, ജാമ്യമില്ലാ കുറ്റം ചുമത്തിക്കൊണ്ട് ഇവർക്കെതിരെ കേസെടുക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജൈവവൈവിധ്യ കേന്ദ്രമായ മാടായിപ്പാറയിൽ പൊതുപരിപാടികളും ആഘോഷങ്ങളും ഒഴിവാക്കണമെന്ന് പൊതുജനങ്ങളും പരിസ്ഥിതി പ്രവർത്തകരും നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. മാടായിപ്പാറയുടെ പ്രകൃതിദത്ത സസ്യജീവജാല സംരക്ഷണം അത്യന്താപേക്ഷിതമാണെന്ന മുന്നറിയിപ്പും ഇതിനിടെ ഉയരുന്നുണ്ട്. Network news, Pazhayangadi.